പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് വിദ്യാലയത്തിൽ ഉയർന്നു വന്ന ഹിജാബ് വിവാദം അത് ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. കേരള സമൂഹത്തിൽ അതൊരു നെരുപ്പോടായി ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ക്രൈസ്തവ സഭകളുടെ നിലപാട് എന്താണ്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്താണ്, ആ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ക്രൈസ്തവ സഭകൾ എന്ന് പറയുമ്പോൾ ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. ഈ സഭയുടെയും മറ്റ് ക്രൈസ്തവ സഭകളുടെയും ഈ വിഷയത്തിലെ നിലപാട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഹിജാബ് ധരിച്ചു വന്ന പെൺകുട്ടിയെ അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിച്ചു വന്ന പെൺകുട്ടിയെ നിർബന്ധമായിട്ടും ഈ സ്കൂളിൽ പഠിപ്പിക്കണം എന്ന് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കർശനമായി നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ മാനേജ്മെന്റ് കോടതിയിൽ പോയി. ഹൈക്കോടതിയും ഈ ശിരോവസ്ത്രം ധരിച്ചു വരുന്ന പെൺകുട്ടിയെ ക്ലാസ്സിൽ കയറ്റാൻ അനുവദിക്കണം, പഠിക്കാൻ അനുവദിക്കണം എന്ന് കർശനമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. എന്നാൽ ഇതൊന്നും ഈ വിദ്യാലയത്തിന്റെ മാനേജ്മെന്റ് കൈക്കൊള്ളുകയുണ്ടായിട്ടില്ല. ഹിജാബ് ധരിച്ചു വന്നാൽ, ശിരോവസ്ത്രം ധരിച്ചു വന്നാൽ ഈ പെൺകുട്ടിയിലെ പെൺകുട്ടിയെ ക്ലാസ്സിൽ പ്രവേശിക്കാൻ സമ്മതിക്കുകയില്ല എന്ന കർശനമായ നിലപാട് തന്നെയാണ് മാനേജ്മെന്റും പ്രിൻസിപ്പളും ആവർത്തിച്ചത് എന്ന് നമുക്കറിയാം. ഏതായാലും ഈ വിദ്യാർത്ഥിനി ഈ വിദ്യാലയം വിട്ട് മറ്റൊരു വിദ്യാലയത്തിലേക്ക് പോകാൻ തീരുമാനിച്ചതോടുകൂടി തൽക്കാലം വിദ്യാലയ അധികൃതർ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ക്രൈസ്തവ സഭകളുടെ നിലപാടുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ലത്തീൻ കത്തോലിക്ക സഭയുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഈ വിഷയത്തിൽ അവരുടെ മുഖപത്രമായ ദീപികയിൽ വന്ന മുഖലേഖനത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ശിരായി ശിരോവസ്ത്രം ധരിച്ചു വരുന്ന പെൺകുട്ടികളെ യാതൊരു കാരണവശാലും ഈ വിദ്യാലയത്തിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് അവർ ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. അത് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഇവിടെ ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ക്രൈസ്തവ സഭ ഈ ഒരു നിലപാട് സ്വീകരി സ്വീകരിക്കുന്നത് എന്നും നമുക്കറിയാം. ഉത്തരേന്ത്യയിലൊക്കെ ക്രൈസ്തവ പാതിരിമാരും ക്രൈസ്തവ സന്യാസിമാരുമൊക്കെ നിരവധി ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. അവിടെയൊക്കെ പല ശക്തികളും ഈ പാതിരിമാരെയും കന്യാസ്ത്രീകളെയും ഒക്കെ തല്ലിക്കൊല്ലുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മറന്നുകൊണ്ട്, അതൊക്കെ ഉത്തരേന്ത്യയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഛിദ്രശക്തികളെ, അവർ ഉത്തരേന്ത്യയിൽ ചെയ്യുന്ന പ്രവൃത്തികളെ മറന്നുകൊണ്ട് കേരളത്തിൽ അതേ ശക്തികളെ പിന്തുണക്കുന്ന അല്ലെങ്കിൽ സുഖിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഈ ക്രൈസ്തവ സഭകൾ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് വിചിത്രം. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ക്രൈസ്തവ സഭകൾ നിരവധി വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതും ക്രൈസ്തവ സഭകളായിരിക്കും. ഉദാഹരണത്തിന് മലപ്പുറം ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ പെരിന്തൽമണ്ണയിലെ പ്രസന്റേഷൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ഇത് ഒരു ക്രൈസ്തവ സഭ നടത്തുന്ന വിദ്യാലയമാണ്. പെരിന്തൽമണ്ണ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് അല്ലെങ്കിൽ കണ്ണായ പ്രദേശത്താണ് ഈ വിദ്യാലയം നിലകൊള്ളുന്നത്. നമുക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽക്ക് പ്രവർത്തിച്ചു വരുന്ന വിദ്യാലയമാണ് ഈ ഇത്. ഇവിടെ ഭൂരിപക്ഷവും പഠിക്കാൻ വരുന്ന കുട്ടികൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ശിരോവസ്ത്രങ്ങൾക്ക് വിലക്കില്ല. ക്ലാസ്സിലും കോമ്പൗണ്ടിലുമൊക്കെ തട്ടം അഥവാ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിം പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നത്. അതുപോലെ തന്നെ മലപ്പുറം സെന്റ് ജമാസ് ഹൈസ്കൂൾ, അതും മലപ്പുറം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ സഭയുടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെയും ശിരോവസ്ത്രത്തിന് നിരോധനമില്ല. കാരണം അവിടെയും പഠിക്കാൻ വരുന്ന ഭൂരിപക്ഷം കുട്ടികളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഇങ്ങനെ വടക്കേ മലബാറിലേക്ക് പോകും തോറും ഇതാണ് അവസ്ഥ. ഇവിടങ്ങളിലെല്ലാം ക്രൈസ്തവ സഭകളുടെ നിരവധി വിദ്യാലയങ്ങളുണ്ട്. അവിടങ്ങളിലൊന്നും മുസ്ലിം പെൺകുട്ടികൾക്ക് ശിരോവസ്ത്രം ധരിച്ച് വരുന്നതിൽ നിന്ന് വരുന്നതിന് യാതൊരുവിധ വിലക്കുകളുമില്ല, നിരോധനവുമില്ല. എന്നാൽ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോഴാണ് ഈ ശിരോവസ്ത്രത്തിനൊക്കെ ഇത്തരത്തിലുള്ള വിലക്കുകളും നിരോധനവുമൊക്കെ ഉള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന്റെ പിന്നിൽ ഒരു സാമ്പത്തിക പ്രശ്നമുണ്ട്, നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയുണ്ട്. കാരണം വടക്കേ മലബാറിലേക്ക് ചെല്ലുമ്പോൾ അവിടങ്ങളിൽ ക്രൈസ്തവ സഭകളുടെ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ വരുന്നത് ബഹുഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ് എന്നിരിക്കെ അവരുടെ ഫീസും അങ്ങനെ വരുന്ന വരുമാനവും നിർബന്ധ അത് ഒരു പ്രധാന ഘടകമാണ്. ഇത് ആ വിദ്യാലയങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇവിടെ ശിരോവസ്ത്രത്തിന് വിലക്കുകൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥികൾ പിന്നെ ആ വിദ്യാലയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല. അവർ മറ്റു വിദ്യാലയങ്ങളിലേക്ക് ചേക്കേറും. സ്വാഭാവികമായിട്ടും ഈ വിദ്യാലയങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാവും, വരുമാനം നിലക്കും. ഒപ്പം എയ്ഡഡ് സ്കൂളുകളാണെങ്കിൽ അവരുടെ ഡിവിഷനുകൾ കട്ടാകുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടാകും. അതുകൊണ്ട് ഇവിടങ്ങളിലൊക്കെ മനഃപൂർവ്വം ക്രൈസ്തവ സഭകൾ കണ്ടടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ ഈ ഹിജാബ് അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥിനികൾ ക്ലാസ്സിൽ പ്രവേശിപ്പിക്ക പ്രവേശിക്കട്ടെ എന്നൊരു നിലപാടാണ് ഈ ക്രൈസ്തവ സഭകൾ വെച്ച് പുലർത്തുന്നത്. ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നിലനിൽപ്പും സാമ്പത്തിക വരുമാനവും കൂടിയാണ്. ഒപ്പം മലബാറിലേക്ക് ചെന്നു കഴിഞ്ഞാൽ, വിശിഷ്യ വടക്കേ മലബാറിലൊക്കെ ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത് ഒരു കുടിയേറ്റ സമൂഹമാണ്. അതുകൊണ്ട് ഇതര മതസ്ഥർക്ക് അവരോട് ശത്രുതയോ അല്ലെങ്കിൽ അനിഷ്ടമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ സാമൂഹിക പ്രശ്നമാവും എന്നൊരു തിരിച്ചറിവും ഇവിടങ്ങളിൽ ക്രൈസ്തവ സഭകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവര് ഇവിടങ്ങളിൽ ഈ ഹിജാബ് നിർബന്ധ, ഹിജാബിന് നിരോധനമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഹിജാബ് ധരിച്ച് മുസ്ലിം വിദ്യാർത്ഥികൾ ക്ലാസ്സുകളിലേക്ക് വന്നോട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷേ തിരുവിതാംകൂറിലേക്കും തെക്കൻ കേരളത്തിലേക്കും വരുമ്പോൾ അവരുടെ നിലപാട് മറ്റൊന്നാണ്. ഇവിടങ്ങളിലെ വിദ്യാലയങ്ങൾ, പല ക്രൈസ്തവ മാനേജ്മെന്റിന്റെ വിദ്യാലയങ്ങളിലും മുസ്ലിം വിദ്യാർത്ഥിനികൾ എന്ത് ചെയ്യാൻ പാടില്ല, ശിരോവസ്ത്രം ധരിച്ചു കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ധരിച്ചു വരുന്ന വിദ്യാർത്ഥിനികൾ എന്ത് ചെയ്യണം? സ്കൂളിന്റെ പ്രധാന ഗേറ്റ് കടക്കുമ്പോൾ അവരുടെ ശിരോവസ്ത്രം മടക്കി ബാഗിൽ വെച്ച് വേണം ക്ലാസ്സിലേക്ക് പ്രവേശിക്കാൻ, കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ തന്നെയാണ് കൊച്ചി മുതൽ ഇങ്ങോട്ടുള്ള പല വിദ്യാലയങ്ങളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. ഇത് ക്രൈസ്തവ സഭകളുടെ ഒരു ഇരട്ടത്താപ്പാണ് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇനി ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്താണ് എന്ന് നോക്കാം. Communist Party of India Marxist അഥവാ സി പി എം, അതിന്റെ നിലപാട് എന്താണ് എന്ന് മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനത്തിലൂടെ തന്നെ വ്യക്തമാക്കിയതാണ്. ശിരോവസ്ത്രം ധരിച്ചു വരുന്ന പെൺകുട്ടികൾ ഒരു കാരണവശാലും അവരെ മാറ്റി നിർത്താനും പാടില്ല. അവർക്ക് നിർബന്ധമായിട്ടും വിദ്യാഭ്യാസം കൊടുത്തിരിക്കണം, ക്ലാസ്സിൽ പ്രവേശിപ്പിക്കണം. ഇതാണ് സർക്കാരിന്റെ നിലപാട് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ നിലപാട് മാത്രമല്ല, സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഒരു നിലപാട് കൂടിയാണ്. ഇനി കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് നോക്കാം. ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് രക്ഷിതാക്കളെ കണ്ട് ഇതിനൊരു സമവായമുണ്ടാക്കി എന്നാണ് പറയുന്നത്. എന്താണ് ആ സമവായം എന്ന് പറഞ്ഞാൽ, ശിരോവസ്ത്രം ധരിച്ചു വരുന്ന പെൺകുട്ടി വിദ്യാലയത്തിന്റെ ഗേറ്റിൽ വെച്ച് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ശിരോവസ്ത്രം മടക്കി ബാഗിൽ വെച്ചിട്ട് വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കണം, ക്ലാസ്സിലേക്കും പ്രവേശിക്കണം. ഇത് രക്ഷിതാവ് സമ്മതിച്ചു എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ ഈ സമവായമാണ് അവരുടെ നിലപാട് എന്ന് വ്യക്തം.
ഇനി മുസ്ലിം ലീഗിന്റെ നിലപാട് നോക്കാം. ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ടും ആദ്യമൊന്നും ഒരു വാക്കുപോലും ഉച്ചരിക്കാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിന്റെ നേതാക്കന്മാരാരും തന്നെ ഈ വിഷയത്തിൽ ഒരു കാരണവശാലും പ്രതികരി പ്രതികരിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഏറ്റവും അവസാനമാണ് ലീഗിന്റെ എൻട്രി ഉണ്ടാകുന്നത്. അതായത് വിഷയങ്ങളുണ്ടായി ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാവ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞത്. അത് സി പി എമ്മിനെതിരെ ഒരു രാഷ്ട്രീയ അടിയടിക്കാനുള്ള ഒരു ആയുധം എന്ന നിലക്കാണ് അദ്ദേഹം അത് പ്രസ്താവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന ഈ സംസ്ഥാനത്തിൽ ഒരു വിദ്യാർത്ഥിനിക്ക് ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിലിരിക്കാൻ പറ്റാതെ ആ വിദ്യാലയത്തിൽ നിന്ന് ടി സി വാങ്ങിപ്പോയത് നിർഭാഗ്യകരം എന്ന നിലക്കാണ് കുഞ്ഞാലിക്കുട്ടി പ്രസ്താവിച്ച് കണ്ടത്. അതായത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊന്നും വലിയൊരു ഇഷ്യൂ അല്ല. പക്ഷെ എല്ലാ രാഷ്ട്രീയക്കാരും അവരുടെ അഭിപ്രായം നിലപാട് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് തങ്ങളും എന്തെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ തങ്ങളുടെ പാർട്ടി ഈ സമുദായത്തിനിടയിൽ ഒറ്റപ്പെട്ടു പോകുമെന്നൊരു ഭീതി, തങ്ങളുടെ വോട്ടുകൾ ചോർന്നു പോകുമോ എന്നൊരു ഭീതി വന്നതുകൊണ്ടാണ് അദ്ദേഹം അവസാനം സി പി എമ്മിനെതിരെ ഒരു കൊട്ടുകൊട്ടിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇത് ഒരു രാഷ്ട്രീയ ഇരട്ടത്താപ്പ് നയമാണ്. നിലവിൽ ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പ് നയങ്ങളാണ് ക്രൈസ്തവ സഭകളും അതോടൊപ്പം പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളും ഈ വിഷയത്തിൽ സ്വീകരിച്ചു വന്നിട്ടുള്ളത് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്.